അതെ, ഇതെന്താണെന്ന് മനസ്സിലായോ? ഞങ്ങളുടെ നാട്ടിൽ ഇതിന് കൊരണ്ടി എന്നാണ് കേട്ടോ പറയുന്നത്. നമ്മുടെ വീട്ടിൻ്റെ ഫ്രണ്ടിലും പുറകിലായിട്ട് ഒത്തിരി പനകളുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ഇതുപോലെ പനമ്പഴം പഴുത്ത് വീണിട്ട് ഇതുപോലെ മുളച്ചുണ്ടാവുന്നതാണ് കേട്ടോ കൊരണ്ടി എന്ന് പറയുന്നത്. കുറച്ചും കൂടെ കഴിഞ്ഞ് ഇതിൽ ഇലകൾ വരും കേട്ടോ. അപ്പോൾ അതിന് കൂമ്പ് എന്ന് പറയും. അത് വന്നിട്ട് ഒരു കിഴങ്ങ് പോലെയാണ് കേട്ടോ. അത് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ചില ആളുകൾ ഇതുപോലെ കൂമ്പ് മടയിടാന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. ഇതുപോലെ നിറയെ ഇതുപോലെ പനമ്പഴമൊക്കെ വീഴുന്ന സമയത്ത് ഇതുപോലെ മടയിട്ട് വെക്കുവേ. അപ്പോൾ എളുപ്പമാണ് കേട്ടോ എടുക്കാൻ വേണ്ടി. ഇത് ജസ്റ്റ് നമ്മളിങ്ങനെ കൈക്കോട്ടും കൊണ്ട് ഇങ്ങനെ വെട്ടുമ്പോഴേക്കും കിട്ടും. ഇത് വന്നിട്ട് നിറയെ നല്ല ആഴത്തിലേക്ക് പോകും കേട്ടോ ഇതിൻ്റെ വേര്. അപ്പോൾ നമുക്ക് പുഴക്കാൻ ഭയങ്കര പാടാണ്. കൂമ്പായ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. നമുക്ക് കൊരണ്ടി വലിയ പ്രശ്നമില്ല, വേഗം എടുക്കാൻ പറ്റും. കൂമ്പ് ഇതുപോലെ നല്ലോണം ആഴത്തേക്ക് പോവുകയും പിന്നെ ഒരുപാട് ഇലകൾ വന്ന് വെച്ചാൽ അതിൽ ഉണ്ടാവുകയും ചെയ്യില്ല, കിഴങ്ങ് കേട് വന്നിട്ട് പോയിട്ടുണ്ടാവും. അപ്പോൾ ഇത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മോൾക്ക് ഭയങ്കര ഇഷ്ടമുണ്ട് ഈ സാധനം. ഇത്രയുണ്ട് നമുക്ക് സാധനങ്ങൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഉമ്മയാണെങ്കിൽ ഇവിടെ ഒരു സൈഡ് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതുപോലെ മുള വന്നപ്പോൾ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ ഉള്ളത് കാരണം നിറയെ മുളച്ച് കിടക്കുന്നത് കൊണ്ട് എല്ലാം കൂടെ ഒരു ഭാഗത്ത് കൂട്ടിയിട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു പാലക്കാട് ജില്ലയിൽ മാത്രമേ ഉള്ളൂ ഇത്, പുറത്തങ്ങനെ ഇല്ലയെന്ന് എനിക്ക് തോന്നിയത്. പുറത്തത് കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാനിത് ഇത്രയാണ് കേട്ടോ നന്നാക്കിയത്. എനിക്കിത് നന്നാക്കാൻ അറിയാത്തതുകൊണ്ട് ഇതുപോലെ പൊടിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് കേട്ടോ കിട്ടുന്ന സംഭവം. അടിപൊളി ടേസ്റ്റാണ്, നല്ല മധുരമാണ് കേട്ടോ. അപ്പോൾ കഴിച്ചിട്ടുള്ളവർ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.